ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ അതൊരു ഈവനിങ് ടൈം നോക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ പണി നടക്കുന്നതുകൊണ്ട് പണിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ വെക്കുകയാണ്. ഞാൻ ഈ ഒരു രീതിയിലാണ് വെക്കുക കേട്ടോ. എനിക്ക് ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതേപോലെ പാലൊഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എന്തോ പോലെ തോന്നും, പക്ഷെ എന്തായാലും നമ്മൾ ആ പാല് തിളപ്പിച്ച് അതിലേക്ക് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഫേവറേറ്റ് ചായ എന്ന് പറയുന്നത് നല്ല കടുപ്പമുള്ള ചായയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ 2 സ്പൂണ് നല്ല രീതിയിൽ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കടുപ്പായിട്ടുള്ള ചായയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ നല്ല കടുപ്പത്തിലാണ് ഉണ്ടാക്കുക. എന്നിട്ട് അത്യാവശ്യം നല്ല മധുരം ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ കേക്കും ചായയാണ് സെറ്റാക്കിയത്. അതിനിടയിൽ ഞാൻ ജെല്ലി മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടാണ്. പിന്നെ ഈവനിങ് നമ്മളൊന്ന് ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ, ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കാനാണേ. അപ്പം അതൊക്കെ നോക്കി. പിന്നെ സൺഡേ മാർക്കറ്റിലൊക്കെ പോയി കുറച്ച് തെണ്ടി തിരിഞ്ഞിട്ടാ. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ വീട്ടിലേക്കാണ് വിട്ടത്. അപ്പം തന്നെ നമ്മുടെ ഈവനിങ് ഒക്കെ കഴിഞ്ഞ് നൈറ്റ് ആവാനായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ഇട്ടണം. അതുവരേക്കും ടാറ്റാ.